എന്റെ സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തിൽ നിന്നത്രേ ഉണ്ടാകുന്നത്. സഹായത്തിനായി ദൈവത്തിങ്കിലേക്ക് കണ്ണുയർത്തിയാൽ ദുഷ്ടന്റെ കെണിയിൽ വീണുപോകാതിരിക്കാൻ ദൈവം നിന്നെ പരിപാലിക്കുമെന്ന് ഈ വാക്യം നമുക്ക് ഉറപ്പു തരികയാണ്. രണ്ടാമത്തെ നേട്ടം മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനത്തിന്റെ അഞ്ചാമത്തെ വാക്യമാണ്. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ഒരിക്കലും ലജ്ജിച്ച് പോയതുമില്ല. സഹായത്തിനായി ദൈവത്തെങ്കിലേക്ക് കണ്ണുയർത്തുന്ന ഭക്തനായ മനുഷ്യന്റെ മുഖം ഒരിക്കലും ലജ്ജിച്ചു പോവുകയില്ല. മാത്രമല്ല, ദൈവത്തിന്റെ പ്രകാശത്താൽ അവന്റെ മുഖം പ്രകാശിക്കുമെന്ന് വചനം നമ്മെ.